പഠനമൊക്കെ കഴിഞ്ഞു, നല്ല ഒരു ജോലിയായിട്ടില്ല, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ ഉസ്താദേ? പരിഹാരമാർഗമുണ്ട്. ഖുർആനിലെ രണ്ടായത്തുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജോലി പെട്ടെന്ന് ലഭിക്കാൻ, പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ ജോലിയാവാത്തവർക്ക് ഖുർആനിലെ സൂറത്തുൽ ഫതഹ് എന്ന സൂറത്തിൽ ഒന്നാമത്തെ ആയത്ത് ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ആയത്തും, അതേപോലെ തന്നെ soorath anfal കേട്ടിട്ടില്ലേ? ഈ സൂറത്തുൽ അൻഫാലിലെ 19-ാമത്തെ ആയത്ത്, ആ 19-ാമത്തെ ആയത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഈ ആയത്തും ഈ രണ്ട് ആയത്തുകളും പരമാവധി നിങ്ങൾ എത്ര തവണ പാരായണം ചെയ്യാൻ കഴിയുമോ അത്രയും തവണ പാരായണം ചെയ്യുക. ശേഷം നമ്മുടെ പ്രശ്നം എന്താണ്? ജോലിയില്ല എന്നുള്ളതല്ലേ? നല്ല ഒരു ജോലി നമുക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ നമുക്ക് വേണ്ടത്ര ഒരു പുരോഗതിയില്ല, പഠനം വലിയ പഠനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണല്ലോ നമ്മുടെ വിഷയങ്ങൾ. ജോലി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ട് സൂറത്തുൽ ഫതഹിലെ ഒന്നാമത്തെ ആയത്തും സൂറത്തുൽ അൻഫാലിലെ 19-ാമത്തെ ആയത്തും നിങ്ങൾ പരമാവധി തവണ ഓതിയതിനു ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. റബ്ബേ, എനിക്ക് നല്ല ഒരു ജോലി, ഖൈറായ ഒരു ജോലി എനിക്ക് കിട്ടണം, അതിനുള്ള വഴികൾ വളരെ പെട്ടെന്ന് നീ തുറന്നു തരണേ എന്ന്. ഇൻഷാ അള്ളാഹ് നമുക്ക് വളരെ പെട്ടെന്ന് ജോലി കിട്ടാൻ ഈ രണ്ടായത്തുകളും നമ്മെ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ ഖൈറായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.